Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ recipe എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഡോണട്ടാണ് കേട്ടോ. അതിനായിട്ടൊരു അര കപ്പ് ഇളം ചൂടുള്ള പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ, വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ആ ഈസ്റ്റൊക്കെ ഒന്ന് അതിലേക്ക് നല്ല രീതിയിലൊന്ന് സ്പൂൺ വെച്ച് തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇതൊരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്നോട്ടെ. നമ്മൾ അപ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് സെറ്റാക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റുക. നിങ്ങൾ ഉപയോഗിക്കുമ്പം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് തന്നെ ഉപയോഗിക്കുക, എങ്കിൽ മാത്രമേ അത് ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ പൊങ്ങി വരികയുള്ളൂ. നമ്മൾ സാധാരണ ഈസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പൊങ്ങി വരില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്ന ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ടിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുക്കുന്നത് മൈദാപ്പൊടിയാണ് കേട്ടോ. രണ്ട് കപ്പ് മൈദയുടെ പൊടിയാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് മൈദ എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്ന ബട്ടറില്ലേ, നമ്മളുടെ ബട്ടർ, അമൂലിൻ്റെ ബട്ടർ, അത് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി ചേർക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. എന്ന് വെച്ചാൽ ബട്ടർ അതിലെല്ലാം നല്ല രീതിയിൽ കൈകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ബട്ടറിൻ്റെ എല്ലാം കൂടി ആ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുമ്പം നല്ലതായിരിക്കും. അപ്പോൾ ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ഉപയോഗിച്ചാലും മതി. അപ്പോൾ ബട്ടർ ഇട്ടിട്ട് നല്ല രീതിയിൽ കൈകൊണ്ട് തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. നമ്മൾ കൈ ഉപയോഗിക്കുന്നിടത്ത് കൈ തന്നെ ഉപയോഗിക്കേണ്ടത്. നമ്മൾ സ്പൂൺ വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതങ്ങോട്ട് മിക്സായി കിട്ടില്ല. അപ്പോൾ കൈ വെച്ച് തന്നെ ദാ ഇതേപോലെ അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞ് വന്നിട്ടുണ്ട്, ദേ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്തുവാ മമ്മ എന്ന് ചോദിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ പിടിച്ച് നീക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. ആൾ ബട്ടറിന് വന്നതാണ്. ആദ്യം ബട്ടർ ആദ്യം ഇച്ചിരി കൊടുത്തു, പിന്നെയും ബട്ടറിന് വന്നതാണ്. എന്താ അപ്പോൾ നോണ്ടി കാണിക്കുന്നുണ്ട് കൈ അതിലേക്ക് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആളിവിടെ. അപ്പോൾ എന്താ നമ്മളുടെ മിക്സിങ്ങൊക്കെ ഇങ്ങനെ ഏകദേശം ഒരു അഞ്ച് പത്ത് അഞ്ച് മിനിറ്റോളം ഒന്ന് എടുത്തിട്ട് രണ്ട് മൂന്നാല് മിനിറ്റെങ്കിലും എടുത്ത് നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആ മുട്ടയുടെ ഒരു സ്മെല്ല് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടേബിൾ സ്പൂൺ കണക്കാക്കി വാനില എസൻസ് വാനില എസൻസ് കൂടെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മുട്ടയുടെ ഒരു സ്മെല്ല് ഒന്ന് മാറി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വാനില എസൻസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത്, ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ നമ്മളുടെ ഈസ്റ്റിൻ്റെ മിക്സ്, ഈസ്റ്റും പാലും കൂടിയുള്ള ആ മിക്സ് നമ്മൾ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതങ്ങോട്ട് മിക്സ് ചെയ്യുക. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ അങ്ങോട്ട് കുഴച്ച് വെക്കുക. ഇപ്പോൾ ഞാൻ അര കപ്പ് പാലല്ലേ എടുത്തിരുന്നത്, അര കപ്പ് പോരായിരുന്നു, ഒരു കാൽ കപ്പ് കൂടി വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഈ മൈദ എടുക്കുന്ന പല ബ്രാൻഡാവുമ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഈ പാലിൻ്റെ അളവ് കൂടുകയും കുറയ്ക്കുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ അര കപ്പ് ഞാൻ എടുത്ത് വെച്ചു. പക്ഷേ പിന്നീട് ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഉപയോഗിച്ചത്. ഒരു കാൽ കപ്പ് ചൂടുവെള്ളം കൂടി ഉപയോഗിച്ചിട്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചത്.
നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിക്കൊള്ളുക. ഒരു രണ്ട് മണിക്കൂറൊന്ന് സെറ്റാകാൻ ഇത് വെക്കണം കേട്ടോ. അതൊന്ന് പൊന്തി വരണം. നല്ല രീതിയിലൊന്ന് പൊങ്ങി വന്നാൽ മാത്രമേ നമുക്ക് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഡോണറ്റ്, ഇത് കുറേ നാളായിട്ട് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ച് ഇപ്പോഴാണ് പറ്റിയത് കേട്ടോ. അപ്പോൾ ഡോണറ്റ് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ, അപ്പോൾ അതൊന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് എന്താ അത് നല്ല രീതിയിൽ തന്നെ കൈകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് സമയമെടുത്ത് തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. ആ മിക്സിങ്ങിലാണ് നമ്മളുടെ ഡോണറ്റിന് സോഫ്റ്റ് ആകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ, കുറച്ചൊരു ചൂടുവെള്ളം കൂടി ചേർത്ത് നല്ല രീതിയിൽ ഇതാ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരല്പം എണ്ണ, റിഫൈൻഡ് ഓയിലാണ് എൻ്റെ കയ്യിലൊന്ന് തടകിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, മോൾഭാഗം അങ്ങനെ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് കവർ ചെയ്ത് വെക്കുക. കവർ ചെയ്തൊരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ വരുമെന്നുള്ളത്. നല്ല രീതിയിൽ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ. ഇപ്പോൾ ഇങ്ങനെ കവർ ചെയ്യാൻ ഇല്ല, നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു നല്ലൊരു പാത്രത്തിൽ എന്തെങ്കിലും വെച്ച് അടച്ച് വെച്ചിരുന്നാൽ എന്നാലും മതി കേട്ടോ. അല്ലാതെ ഇങ്ങനെ കവർ ചെയ്ത് വെക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ സംഭവം എന്താ നല്ല രീതിയിൽ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ആ ലെയറൊക്കെ ഒന്ന് കുത്തി വിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറിയ ചെറിയ ബോളുകളാക്കുക കേട്ടോ. പിന്നെ നമ്മൾ ആ ഡോണറ്റിൻ്റെ ഷേപ്പിൽ കൈവച്ച് തന്നെ ഒന്ന് റോളാക്കിയിട്ട് ഒരു ഹോളൊക്കെ കൊടുക്കുക. എന്നിട്ട് റിഫൈൻഡ് ഓയിലിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഏതെങ്കിലും ഒരു ഓയിലിൽ, നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, ഓയിലത് ഫ്രൈ ചെയ്തെടുക്കുക. സിമ്മിലിട്ടത് ഒരുപാട് അങ്ങ് തീ കൂട്ടിയിടാൻ പാടില്ല, ഹൈ ഫ്ലെയിമിലിട്ടൊന്നും ഫ്രൈ ചെയ്ത് കളയരുത്. ഇതിൻ്റെ പുറം ഇങ്ങനെ കരിഞ്ഞിട്ടകം വേകാതായി പോവും. അപ്പോൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിപ്പം ഇതിന് കുറച്ചുകൂടെ മധുരം വേണമെന്നുണ്ട് എങ്കിൽ ഒരു അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർക്കാം. ഇപ്പോഴല്ല, നമ്മൾ ആ പൊടി കുഴയ്ക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മധുരം, ഇതിനകത്ത് അധികം മധുരമൊന്നുമില്ല, എല്ലാവർക്കും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മധുരം കൂടുതലായിട്ട് വേണമെന്നുണ്ട് എങ്കിൽ ഒരു അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ ഇതേപോലെ ഓരോരോ ബോളുകളാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഡോണട്ട് കണ്ടിട്ട് നമ്മൾ വടയൊക്കെ ഇല്ലേ, നമ്മളുടെ ഉഴുന്നുവടയൊക്കെ ഇല്ലേ, ആ ഒരു അത്രയും വലുപ്പം വരത്തില്ല, എന്നാലും അതിൻ്റെ ഒരു ഏകദേശം ഷേപ്പ് ദാ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. ബാക്കിയുള്ളതെല്ലാം അതേപോലെ ഒന്ന് ഷേപ്പാക്കിയിട്ട് നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ, ഹൈ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ നമ്മളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് ഷേപ്പാക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ചോക്ലേറ്റ് എല്ലാം മെൽറ്റാക്കി എടുക്കണം. നല്ല ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിക്കാൻ കിട്ടും. അത് പാക്കറ്റിൽ വാങ്ങിച്ചിട്ട് ഡബിൾ ബോയിൽ ബോയിൽ ചെയ്തെടുക്കുക. അതായത് ഒരു പാത്രത്തിൽ നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഈ ചോക്ലേറ്റ് ഇല്ലേ പൊട്ടിച്ചിട്ടിട്ട് ആ പാത്രം അതിലേക്ക് ഇറക്കി വെച്ചിട്ട് അതിങ്ങനെ മെൽറ്റാക്കി എടുക്കുക. ഡയറക്റ്റ് നമ്മൾ ഒരിക്കലും സ്റ്റൗവിൽ വെക്കാറില്ല, നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇതൊന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. നമുക്കിനി ചോക്ലേറ്റ് എല്ലാം ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഒരു സ്പൂണോ അല്ലെങ്കിൽ രണ്ട് സ്പൂണോ ബട്ടറും ഒരു രണ്ട് മൂന്നാല് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്തിട്ട് വേണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ.
അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ഒരു സൈഡ് ഇട്ട് ഒരു സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് കുക്കാകാൻ വേണ്ടി നമ്മളൊന്ന് സൈഡൊക്കെ ചരിച്ച് പിടിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ സൈഡൊക്കെ ഇങ്ങനെ വെളുത്തിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കുക. ഒരുപാടങ്ങ് ഫ്രൈ ആക്കി അതിൻ്റെ കളറങ്ങ് മാറ്റി കരിച്ച് കളയരുത്. ഏകദേശം ഒരു പരുവം ഞാൻ കാണിച്ചു തരാം. ഒരു പരുവത്തിലാവുമ്പോൾ എടുക്കണമെന്നുള്ളതാണ്. എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇനിയും എന്താ, നമ്മളുടെ ഡോണറ്റെല്ലാം ശരിയായിട്ടുണ്ട് കണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട്. എല്ലാ സൈഡും എല്ലാം നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ചോക്ലേറ്റ് മെൽറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. ചോക്ലേറ്റ് എടുക്കുക, എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ കണക്കാക്കി പാലും രണ്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്തിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്ന ചോക്ലേറ്റൊക്കെ മെൽറ്റാക്കി എടുക്കുന്നത്. ഡയറക്റ്റ് നമ്മൾ സ്റ്റൗവിൽ വെക്കാറില്ല. നല്ല തിളച്ച ഒരു പാ എന്ന് വെച്ചാൽ ഒരു ചീനച്ചട്ടിയിലോ ചരുവത്തിലോ എന്തെങ്കിലും നല്ല വെ രീതിയിൽ വെള്ളം അങ്ങോട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അതിലേക്ക് ഈ പാത്രം ഒന്ന് ഇറക്കി വെക്കണം. അത് സ്റ്റൗവിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഇന്ന് ഇളക്കി കൊടുത്താൽ മതി, അതങ്ങ് മെൽറ്റായിക്കോളും. അപ്പോൾ അതെല്ലാം ഒന്ന് ഒടിച്ച് ചോക്ലേറ്റ് എന്തുമാത്രം ചേർക്കുന്നോ അത്രയും നല്ലതാണ്. ഇത് അധികം മധുരമുള്ള ചോക്ലേറ്റ് അല്ല കേട്ടോ, ഡാർക്ക് ചോക്ലേറ്റ് മധുരം ഇല്ലാത്തതാണിത്. അപ്പോൾ ഇതും കൂടി ഉള്ളൂ, സംഭവം സെറ്റാണ്. ഇതെല്ലാം ഒന്ന് മെൽറ്റാക്കി എടുക്കുക, എന്നിട്ട് ഇത് ഡിപ്പ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഡിപ്പ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ പിന്നെ നമുക്കൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് സ്പ്രിങ്കിൾസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അതില്ല എങ്കിൽ നമ്മൾ ഷുഗർ ഇല്ലേ, ഷുഗർ ഒന്ന് പൊടിച്ചിട്ട് അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ദാ അപ്പോൾ അതൊന്ന് ഡിപ്പാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ചോക്ലേറ്റിലെല്ലാം ഒന്ന് ഡിപ്പ്, രണ്ട് സൈഡും ഡിപ്പാക്കണ്ട, ഒരു സൈഡ് മാത്രം ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അതൊന്ന് അവിടെ ഇരുന്ന് സെറ്റാവട്ടെ. ഈ സെറ്റാവുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഈ ചോക്ലേറ്റിന് മറ്റേ സ്പ്രിങ്കിൾസ് ഇല്ലേ, അതങ്ങോട്ട് കാണിച്ചു തരാം. അതും അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ നല്ല സെറ്റായിട്ടങ്ങ് ഇരുന്നോളും. അതില്ല എങ്കിൽ നമ്മൾക്ക് പഞ്ചസാര പൊടിച്ചത് മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അതായിരിക്കും എല്ലാവർക്കും ഇപ്പം നമ്മുടെ കയ്യിലൊന്നും സ്റ്റോക്ക് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇതൊന്നും. അപ്പോൾ അതില്ല എങ്കിലും പ്രശ്നമൊന്നുമില്ല. നമുക്കിപ്പോൾ ഷുഗറിൻ്റെ പൗഡർ മുകളിലേക്ക് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ, സ്പ്രെഡ് ചെയ്താക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡോണറ്റ് അതാണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ, ഞാൻ പറഞ്ഞില്ലേ സ്പ്രിങ്കിൾസ് ആണ്, അതിന് മുകളിലേക്ക് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അതും കൂടെ ഇടുമ്പോൾ ഒരു ഭംഗിയൊക്കെയല്ലേ, കാണാനൊരു ഭംഗി, കാണുന്ന പോലെ തന്നെയല്ല, വളരെ ടേസ്റ്റിയാണ്, കാണാനും ഭംഗിയുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ അട്രാക്റ്റീവായിട്ട് ഇങ്ങനെ തോന്നില്ലേ, അതിൽ സ്പ്രിങ്കിൾസൊക്കെ കിടക്കുമ്പോൾ അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അധികം സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കുന്നത്, രണ്ട് മണിക്കൂർ ഒന്ന് പൊങ്ങി വരുന്നൊരു സമയം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റാക്കി എടുക്കുക, ഇത്രയേ ഉള്ളൂ സംഭവം. ഈസിയാണ്, കടകളിലൊന്നും ഇനി പോയി വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് വിശ്വസിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. പുറത്തുനിന്ന് മാക്സിമം കൊടുക്കാതിരിക്കുന്നതാണ് അവരുടെ ആരോഗ്യത്തിന് നല്ലത് അല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം നമ്മളുടെ കയ്യിൽ തന്നെയാണ്, നമ്മളാണ് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്നതൊക്കെ സമയമുള്ളവരൊക്കെ ജോലിയൊക്കെ പോകുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും സമയം കാണുകയില്ല. എന്നാലും കിട്ടുന്ന സമയങ്ങൾക്കൊക്കെ മാക്സിമം അവർക്ക് നമ്മൾ വീട്ടിലെ ഫുഡ് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടില്ലേ എന്തൊക്കെയാണ് ഫുഡിലൊക്കെ ചേർത്ത് വരുന്നത് മായങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കൊടുത്ത് അവരുടെ ആരോഗ്യമൊന്നും കളയാതെ നമ്മൾ തന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക, അവരെ ആരോഗ്യവാന്മാരായിട്ട് മാറ്റുക. ഓക്കെ, അതെ നോക്കിയാൽ നമ്മളുടെ സ്പ്രിങ്കിൾസൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടില്ലേ, എന്ത് ഭംഗിയുണ്ട് കാണാനേ. അതുപോലെ തന്നെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ആ ഭംഗിയുണ്ടോ. ഇതിൻ്റെ ബാക്കി ഞാൻ വേറൊരു പാത്രത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാനിപ്പോൾ ഇത്രയേ കാണിക്കുന്നുള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡോണറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. കളർഫുൾ ആയിട്ടുണ്ടല്ലേ കാണാനൊക്കെ. അത് കളർഫുൾ തന്നെയാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു recipe കാണും വരെ bye. Okay, thank you for watching.